ഹലോ ചങ്കളെ, അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് സ്ക്വയർ ഫീറ്റ് ബെൽറ്റാണ് ഈ അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇരുപത്തി അഞ്ച് ചാക്ക് സിമൻ്റാണ് നമുക്ക് ആറിഞ്ച് ഹൈറ്റും പതിനൊന്ന് ഇഞ്ച് വീതിയിലും നമുക്ക് ഇടാനായിട്ട് വന്നിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് ചാക്ക് സിമൻറ്റ്, സങ്കർ സിമൻ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അഞ്ച് കെട്ട് എയ്റ്റ് എമ്മിൻ്റെ കമ്പി ഇതുപോലെ നാല് ഫില്ലർ നാട്ടിയിട്ടുണ്ട്. ഈ ഫില്ലർ നാട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാല് ലെങ്ത്ത് പന്ത്രണ്ടിൻ്റെ കമ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ പാടാണ് കേട്ടോ. ഒരു പത്തിരുപത്തി ചില്ലറ ഉറുപ്പ്യ നമുക്ക് ലേബർ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇത് വാർപ്പ് ഇപ്പോൾ അതാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് സ്ക്വയർ ഫീറ്റ് വീട് ഇതുപോലെ ബെൽറ്റ് വാർക്കാൻ അപ്പോൾ ആയിട്ടുള്ള സിമെൻറ്റും കമ്പിയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഒന്നര യൂണിറ്റ് മെറ്റൽ, ഒരു ഒരു യൂണിറ്റ് സിമെൻറ്റ്.